സ്റ്റൈല് പാലക്കാട് വേറെ, പാലക്കാട് സ്റ്റൈല്. പിന്നെ അവർ ലാസ്റ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ലാസ്റ്റിൽ രസം കളിച്ചിട്ട് പായസം, പായസം കളിച്ചിട്ട് ലാസ്റ്റിൽ മോര്. അങ്ങനെ നാല് പായസം. അതിന് അതിനോട്ടാണ് ചിലവർ രണ്ട് പായസം അല്ലെങ്കിൽ മൂന്ന് പായസം കഴിക്കുന്നത്. ஆனால் ഇങ്ങനത്തെ നാല് പായസം. തിരുവോണം തന്നെ മാത്രം പത്ത് പായസം.
ഓ,
അപ്പോൾ പത്ത് പായസം കളിക്കുമ്പോൾ ഏക ചോറ് കുറയ്ക്കണം.
ചോറ് കുറച്ചേ കഴിക്കാവൂ ആദ്യം.
ചോറ് സ്വല്പമേ കളിക്കണം. ചോറ് കളിക്കുമ്പോൾ പായസം ഒരുപാട് കളിക്കാൻ പറ്റില്ല. പത്തും കുറച്ച് കുറച്ച് പത്തും ടേസ്റ്റ് ചെയ്യണം, എല്ലാം ടേസ്റ്റ് ചെയ്യണം. പക്ഷെ അതുള്ള അളവ് നിങ്ങളുടെ കപ്പാസിറ്റിയിൽ അഞ്ച് ഇഡ്ഡലി ചേച്ചി കളിക്കാൻ പറ്റുന്ന அந்த അഞ്ച് ഇഡ്ഡലിക്ക് എന്ത് അളവോ എന്ത് ചോറോ അതിൽ കഴിക്കാൻ പറ്റും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ரொம்ப കുറയ്ക്കണം, പസിയോടെ വരണം കളിക്കുമ്പോൾ. കളിച്ചിട്ട് നല്ല ഒരു ഉറക്കം ഉറക്കം കഴിഞ്ഞിട്ട് മെതുവാ.
ചോറും പായസമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ തൈര് വന്നു. അതിനുശേഷം വീണ്ടും ചോറ് വിളമ്പും. അങ്ങനെ ചോറും തൈരും കൂടെ കൂട്ടിയിട്ട് കഴിക്കുക, അതാണ് ശാസ്ത്രീയമായ രീതി എന്നൊക്കെ അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുക, നല്ല നല്ല നല്ലൊരനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്ത് പോകുമ്പം എല്ലാവരും ഒരു മസ്റ്റ് വിസിറ്റ് ഹോട്ടലാണ് കേട്ടോ ഈ മദേഴ്സ് വെജ് പ്ലാസ. നല്ല വെജിറ്റേറിയൻ മീൽസ് ഏത് നേരവും കഴിക്കണമെങ്കിൽ ഇവിടെ പോയാൽ മതി. അപ്പോൾ കണ്ടു നോക്കൂ.